അപ്പോഴത്തെ നമ്മൾ കയറി വന്നത് ഈ വാതിലിൻ്റെ ഉള്ളിലൂടെയാണ്, രണ്ടാമത്തെ സൈഡിൽ, രണ്ടാമത്തെ സ്റ്റെപ്പിൽ. അപ്പോൾ നമ്മളിപ്പം രണ്ടാമത്തെ സെക്ഷനിലല്ല, മൂന്നാമത്തെ സെക്ഷനിലാണ് നിൽക്കുന്നത്. ഇനിയും വിവിധങ്ങളായ സെക്ഷനുകൾ കയറിയാലേ ഉള്ളൂ അത്രയും മുകളിലെത്താൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ പകുതി പോലും നമ്മൾ കയറി തീർന്നിട്ടില്ല. അതിലേ കയറി ഇതിൻ്റെ അകത്തൂടെ കയറി തേണ്ടി ഈ തടാകത്തിന് സമീപത്തെത്തി. ഇതിൻ്റെ അകത്ത് വെള്ളം വറ്റാറില്ല. മഴക്കാലത്ത് ഇതിൽ നിന്നും ഓവർഫ്ലോ ആയിട്ട് വെള്ളം ഒഴുകുന്നത് ഇവിടെ വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണെന്നാണ് അലി പറയുന്നത്. ഹലോ, നമസ്കാരം. Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. थोड़ा और जाएगा बाद में, बारिश का चांस है तो जल्दी वापस आना। क्यों मेरा साइकिल बांधा नहीं है, उसी में एक कुत्ता भी है।
अभी थोड़ा है। हाँ?
हाँ, मेरा साथ एक कुत्ता भी है।
कुत्ता?
हाँ।
वही आया था।
हाँ, उधर ही है, नीचे।
तुम्हारा ही क्या?
हाँ।
कहाँ से लेगा?
मैं घर से लेके आया।
तुम्हारी साथ ही रहता हूँ।
हाँ।
कहाँ भी जाओ।
मैं कश्मीर जा रहे।
ये हम ही जलाते हैं।
हाँ हाँ हाँ।
रास्ता नहीं होता ना।
हाँ, रास्ता नहीं होता है ना, वो जलाएगा तो अच्छा है।
हाँ।
इधर सांप सूंप नहीं हो आएगा ना।
नहीं नहीं नहीं।
ये क्या है?
अनिल, ये पानी पीने का एक।
ये ओ कुआं इस इधर।
हाँ, उसके जाने के लिए रास्ता।
हाँ, वो इधर इधर जाने के लिए।
हाँ।
ഓ ബാപ് രേ, ആ കുളത്തിലോട്ട് ഈ ഇവിടുന്ന് ഇറങ്ങിപ്പോകാനുള്ള ഒരു ചെറിയ नहीं नहीं, वो छोड़ दो, रात हो गया ना।
आओ जी। नहीं, कुछ भी नहीं। नहीं नहीं, कुछ भी नहीं है।
नहीं, रात हो गया ना इसलिए।
नहीं।
ഇവനൊരു പേടിയില്ല കേട്ടോ. എനിക്കൊരു ഇച്ചിരി പേടിയുണ്ട്, കാരണം പാമ്പ് ചേമ്പ് വല്ലതും ഉണ്ടോയെന്ന് അറിയില്ല. ഇവനൊക്കെ എപ്പോഴും ഇതിൻ്റെ അകത്തൂടെ പോകുന്ന, താഴോട്ട് വെള്ളം കുടിക്കാൻ വേണ്ടി പോകുന്ന സ്ഥലമാണ് കേട്ടോ. വെള്ളം എടുക്കാൻ വേണ്ടി നമുക്ക് പോകാൻ പറ്റുന്ന സ്ഥലമാണ്. ഇതുണ്ട്, ഇതിലെ ഇറങ്ങി ആ പുഴയുടെ സൈഡിൽ എത്തിക്കഴിഞ്ഞു. അതാണ് ആ കുഴി. ആ टाइम नहीं है जी, टाइम नहीं है, जल्दी देखे जा रहे हैं। क्यों उधर कुत्ती अकेला है ना, वो how how करेगा बाद में। उधर बाहर बहुत कुत्ता है, हर घर में दो, हर घर में दो तीन कुत्ता है।
वो हमारी है कुत्ते। सेम टू सेम काले है ना, वो सब कुछ हमें पाले।
ആ, അപ്പോൾ ദേ ഇനി ഈ കോട്ടയുടെ മുകളിലോട്ട് കയറാൻ ഇഷ്ടം പോലെ സ്ഥലം കിടക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പതിയെ മണ്ടലോട്ട് ഞാനും അലിയും കൂടി കയറുവാണ്. ഇപ്പോൾ നടന്ന് നടന്നൊരു പരുവായി. ഏകദേശം 1.5 കിലോമീറ്റർ ഇപ്പം നമ്മൾ ചുറ്റിക്കറങ്ങി ഇവിടെ എത്തിയിട്ടുണ്ട്.
എല്ലാം കൊണ്ടും അലിയെ കിട്ടിയത് വലിയ ഭാഗ്യമായി കിട്ടി. അതുകൊണ്ട് നമ്മൾ നേരെ മേളിലോട്ട് ഉണ്ടോ. വിശാലമായ ഇതായിരുന്നു. പണ്ട് വലിയ കല്ലുകളായിരുന്നു കേട്ടോ. അപ്പോൾ താഴെ നിന്നുള്ള ആ പാറയെല്ലാം പൊട്ടിച്ച് ഗ്രാനൈറ്റ് പീസുകൾ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തതാണിത്.
हाँ
ശരിക്കും നമ്മ മടുത്ത് കേട്ടോ. ആ അടിപൊളി സാധനം ഇതുണ്ടോ, ഈ സാധനമാണേ. ഇങ്ങനെ വലിച്ചെറിയുക, അപ്പോൾ ഇത് കറങ്ങി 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 താഴോട്ട് വന്ന് വീഴും. ഈ മരത്തെല്ലാം എല്ലാം ഉണ്ട്. അപ്പോഴത്തെ ഇതൊക്കെ ഇതിൻ്റെ ഉൾവഴികളാണ്. ഒരു പാറ നിൽക്കുന്നുണ്ടോ ഈശ്വര, ഇതും പൊട്ടിച്ചെടുത്താണോ? ഹെവി തോടതാ, ഹെവി തോടതാ.
हाँ, ये भी थोड़ा ये बना है देखो, छिल के बना है।
ആ ഇത് കണ്ടോ, ഇവിടെ ഒരു ക്ഷേത്രം പണിത് വെച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രമാണ് ഇതിലെ അതിശയം. നോക്കിയേ, ഇവിടുത്തെ പാറകൾ തന്നെ പൊട്ടിച്ചെടുത്ത് ചെയ്തിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഒരു അണ്ണാങ്കുഞ്ഞ് ഓടിപ്പോകുന്നു. ഇവിടുത്തെ സ്മെല്ലാരെ.
कनकापुड़ी बोलते हैं ना, कनकापुड़ी वो रात में लटकता है ना उसका।
ആ ആ ഹോ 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 വവ്വാല്. ആ ഹാ ഹാ ഉസ്കാ വവ്വാലിൻ്റെയാണ് കേട്ടോ. ഇത് മന്ദിർ നെയ്യേ.
यहीं पर यहाँ पर वाइट कलर दिख रहा है ना, वही मंदिर है।
ഓ ഹോ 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 ഉദർ ही मंदिर है. ये क्या है?
ये उनके यहीं पर ही पकाते हैं, किरानी यहीं पर लेकर जाते इसका भी जातरा होता है।
अच्छा अच्छा. ആ ഇവിടെ ഇവിടെ ആ അപ്പോൾ ജയ് ഗണേശിൻ്റെ ഒരു ക്ഷേത്രമായിരുന്നു ഇത്. അത് പിന്നീട് മറ്റ് രാജാക്കന്മാർ പിടിച്ചെടുത്തപ്പോൾ അത് ഒഴിവാക്കിയതാണ്. പക്ഷേ ഇവിടെ പൂജാകാര്യങ്ങളൊക്കെ ചില സമയങ്ങളിൽ നടക്കാറുണ്ട്. ഇത് ഹനുമാൻജിയുടെ ഒരു പ്രതിമയാണ് കൊത്തി വച്ചിരിക്കുന്നത്. ഇതെല്ലാം ഗ്രാനൈറ്റിലാണ് കൊത്തി വെച്ചിരിക്കുന്നത്. ഗ്രാനൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ കിട്ടുന്ന കല്ലുകളെല്ലാം ഗ്രാനൈറ്റ് കല്ലുകൾ തന്നെയാണ്. ഇതിൻ്റെ വെള്ള കളറിലുള്ള കല്ലും ചുവപ്പ് കളറിലുള്ള കല്ലുമാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ദേ ഇവിടെയാണ് ആ ഒരു അമ്പലം പണിതിരിക്കുന്നത്. അത് നമുക്കിവിടെയും പോയി കാണാം, അപ്പുറത്തൂടെ പോയി അതിൻ്റെ മുൻവശവും കാണാൻ പറ്റുന്നതാണ്. ഇതാണ് ആ അമ്പലം. അപ്പോൾ അത് മാത്രം പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. ഈ കോട്ടയുടെ ഏകദേശം പകുതി ഭാഗത്ത് ഞങ്ങൾ എത്തിയതേ ഉള്ളൂ. ഇതിനുള്ളിലും ഒരു വലിയ കുളമുണ്ടല്ലേ? ഓ തലാബേന.
ये भी तालाब है, बहुत नीचे है।
ആ ഓ
यहीं पर आओ।
ഓഹോ ഊപ്പർ ചടാനാ ബഹുത് മുഷ്കിലേ. അവരേ മേ കൈസായേഗാ. ഇതുണ്ടോ, അവൻ എന്നെ പിടിച്ച് മണ്ടലെല്ലാം കയറ്റുക. ഇനിയെന്തേ അവിടെയൊക്കെ വലിയ വലിയ കുളങ്ങളായി ഇതിൻ്റെ ഉള്ളിലുള്ളത്. അതൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതിനപ്പുറമാണ്. ഇതുണ്ട് ഇവിടെയൊക്കെ പിൽക്കാലത്ത് ബ്രിട്ടീഷുകാർ പണിത ഓരോ കെട്ടിടങ്ങളാണ് ഈ കാണുന്നത്. മറ്റ് രാജാക്കന്മാരുടെ കാലത്തൊക്കെ ചെയ്തിരുന്നത് കരിങ്കല്ല് കൊണ്ട് തന്നെയാണ് അവർ നിർമ്മിച്ചിരുന്നത്. ഇത് അത് കഴിഞ്ഞ് ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച ചുടുകട്ട കൊണ്ട് നിർമ്മിച്ച നിർമ്മിതികളാണ് ഇതൊക്കെ. ആ മുകൾ ഭാഗത്തും കാണാം. അവിടെയും മുസ്ലിം ഡൈനാസ്റ്റി ഭരിച്ചിരുന്ന സമയത്തുള്ള കെട്ടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. പക്ഷേ ഞാൻ ഇതിൻ്റെ ചെറിയ ചരിത്രം, അതായത് താഴെ എഴുതി വെച്ചിരിക്കുന്ന ചെറിയ ചരിത്രം നോക്കിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അല്ലാതെ ഞാൻ ഗൂഗിൾ ചെയ്തിട്ടൊന്നും എനിക്ക് വലുതായിട്ട് ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഇവിടെ ആൾക്കാരോട് ചോദിച്ചിട്ടും വലിയ സംഭവങ്ങളൊന്നും അറിയാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ ഏകദേശം ഏറ്റവും മുകൾ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ വരെ കറണ്ട് ലൈനൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, ഏതമ്പലത്തിൻ്റെ മുകളിലും ഏത് മലയുടെ മുകളിലും കറണ്ട് ലൈൻ എത്തും. അപ്പോഴത്തെ ഇവിടെ ഹനുമാൻ ടെമ്പിൾ ആണോ, ദർഗ മന്ദിരേ. അപ്പോഴത്തെ മന്ദിറിൻ്റെ അകത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കയറി വന്ന് ഈ കാണാൻ വന്നത് ഈ ഒരു അമ്പലമാണ്. ഇത് വളരെ മനോഹരമായ ഒരു അമ്പലമാണ്. പക്ഷേ ഇത് ഇപ്പോൾ പെയിൻ്റ് അടിച്ച് വെച്ചിരിക്കുന്നേ ഉള്ളൂ. ഇത് മുഴുവൻ കല്ലുകൊണ്ട് തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഒരു അമ്പലമാണ്. കല്ലും ചുടുകട്ടയും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു അമ്പലമാണ്. ഇത് ചെറിയൊരു അമ്പലമാണെങ്കിലും ഇത്രയും ദൂരം നമ്മൾ മുകളിൽ കയറി വന്നാൽ മാത്രമേ ഈ അമ്പലത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റത്തുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ മുകളിലാണ് ആ വലിയ കോട്ടയുടെ ബാക്കി ഭാഗങ്ങൾ, പിന്നെ ഈ പിന്നെ ടെലികോമിൻ്റെയൊക്കെ ടവറും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. അപ്പോഴത്തെ ഈ പ്രദേശത്തെ ഇത് കണ്ടോ, കോട്ടയുടെ പഴയ ഭാഗങ്ങളാണ് കേട്ടോ. ഇതൊക്കെ ഇടിയാറായി നിൽക്കുന്ന ഭാഗങ്ങളുണ്ട്, ഇടിഞ്ഞ് വീണ ഭാഗങ്ങളുണ്ട്. പിന്നെ താഴെയൊന്നും അത്ര പ്രശ്നങ്ങളില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ആളുകളൊക്കെ താമസം കുറച്ച് അകലെയാണ്. അപ്പോഴത്തെ ഈ അമ്പലത്തിൻ്റെ സമീപത്ത് നിന്ന് ഞങ്ങൾ താഴെയുള്ള കുളം ഒന്ന് കാണാൻ വേണ്ടി പോവാണ്. വളരെ ബുദ്ധിമുട്ടിയാണ് താഴോട്ട് പോകുന്നത്. ഇതാണ് ആ ഭയങ്കര ഭീകരനായ കുളം. ഇത് കണ്ടോ, ഒരുപാട് താഴ്ചയുണ്ട്. ഇത് കണ്ടല്ലോ, അതിലെ സ്റ്റെപ്പുണ്ട്. അതിലെ സ്റ്റെപ്പ് ഇറങ്ങി നമുക്ക് താഴോട്ട് പോകാവുന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും ഉയരത്തിൽ ഇത് കുരങ്ങന്മാർ നടക്കുന്നുണ്ടോ? ഇതിലെല്ലാം കുരങ്ങന്മാർ പാറ മേളിൽ കൂടെ നടക്കുകയാണ്. മേളിൽ കൂടി എല്ലാം ധാരാളം ഉണ്ട് കേട്ടോ, 100-100 പേരുണ്ട്. മുഴുവൻ കുരങ്ങന്മാരാണ്. തേണ്ടു പോകണം ഒരാൾ, തേണ്ടു പോകുന്നു കുറേ പേര്, കണ്ടിരിക്കുന്നു കുറേ പേര്. അപ്പോഴത്തെ ഈ കുളം ഇത്രയും താഴ്ചയിലാണ് ഈ കുളം, ഇത് കണ്ടല്ലോ. അപ്പോൾ ഈ കുളത്തിലേക്ക് അവിടുന്നാണ് ഒരു പടിയുള്ളത്. ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് കെട്ടിയതാണെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ താഴേക്ക് കൊപ്പലിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക്, കൊപ്പൽ ജില്ലയുടെ ഏകദേശം സെൻറ്ററിൽ തന്നെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കർണാടകത്തിലോട്ട് ഹംപിയിലോട്ടൊക്കെ പോകുന്നവർ വന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. ഹംപി റൂട്ടിൽ തന്നെയാണിത്. അപ്പോൾ നമ്മൾക്ക് അലീനെ കോണ്ടാക്ട് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഞാൻ ഉണ്ടാക്കിത്തരാം. അലീനെ കോണ്ടാക്ട് ചെയ്താൽ അവൻ കൊണ്ടുവന്ന് ഇതെല്ലാം കാണിച്ചിട്ട് താഴെ ഇറക്കി വരും.
ക്യാ
वहाँ पर एक दिख रहा है ना किला, वो बहादुर बंडी कोटे, वो भी ऐसा ही है।
ആ ആ ഓ ഓ ഓ ഓ
ये नहीं, वहाँ अब एक दिख रहा है ना,
അഖീർ മേ
ये फर्स्ट वन ही, सेकेंड वन दिख रहा है ना, वो बहादुर बंडी कोटे।
ആ സെക്കൻഡ് വൺ. ആ ബൈദ്രവണ്ടി കോട്ടെ.
हाँ, कोटे कोटे।
ആ ഓ, ഇത് ഭൈദ്രവണ്ടി കോട്ടയാണ്. ഈ കൊപ്പൽക്കോട്ട പോലെ തന്നെ ഉള്ള ഒരു വ്യത്യസ്തമായ ഒരു കോട്ടയാണ്. ഉസ്കാ ഊപ്പർ ചാടാ സക്താ, ഉസ്കാ ഊപ്പർ ജാ സക്താ നാ, ഉസി കാ ഊപ്പർ.
हम्म, जा सकते हैं,
हाँ, फिर उधर जाके कोई को मिलना चाहिए। वो बहुत दूर है, हाईवे
वो तो बहुत दूर है, हाईवे हाईवे से दूर जाना।
से बहुत जाना पड़ेगा। हाँ, इतना तक होगा। ഭയങ്കര കൊടുങ്കാറ്റ് വരാൻ തുടങ്ങി കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങളുടെ മുകളിലോട്ടുള്ള യാത്ര കഠിനമാവുമെന്നാണ് തോന്നുന്നത്. ഈ മേളിൽ കൂടെ കുരങ്ങന്മാരൊക്കെ പാഞ്ഞു നടക്കുന്നുണ്ട്. മഴയ്ക്ക് നല്ല സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇന്നിവിടെ പെട്ടു. കുഞ്ഞി അവിടെ നനഞ്ഞു, എൻ്റെ ബാഗെല്ലാം പരുവത്തിലാവും. എന്നാലും സാരമില്ല, ഞങ്ങൾ കുറച്ചുകൂടെ മുകളിലോട്ടൊന്ന് പോയി നോക്കുവാണ്. ആക്രമണം എന്നും പറഞ്ഞുകൊണ്ട് ഹനുമാൻ സേനയാണ് മൊത്തം. ഇത് കണ്ടോ, കുഞ്ഞുങ്ങളാണ് കേട്ടോ, ധാരാളം കുഞ്ഞുങ്ങളുണ്ട്. എല്ലാത്തിൻ്റെയും കയ്യിൽ ഓരോ കുഞ്ഞിനെയായിട്ട് നടക്കുന്നത്. എത്ര കുരങ്ങന്മാരാന്ന് നോക്കിയേ, എല്ലാവരും വലിഞ്ഞു കയറി നടക്കുകയാണ്. ഈ കല്ലിൻ്റെ മുകളിലാണ് ഇതുങ്ങളുടെ ജീവിതം. കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെയുണ്ട് കേട്ടോ. ഓ, ഇതർ അച്ചാസെ മാറാനാ.
ये मस्जिद है।
ഏ മസ്ജിദാ പഹല.
हाँ,
ഇതായിരുന്നു ഇവിടുത്തെ ഏറ്റവും വലിയ മസ്ജിദ്. ഈ കോട്ടയുടെ മുകളിലുള്ള മുസ്ലിം രാജവംശം ഭരിച്ചിരുന്ന കാലത്തുള്ള മസ്ജിദാണിത്. ഇത് പിന്നീട് തകർക്കപ്പെടുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ദേ ഇവിടെയുണ്ട് കേട്ടോ ഈ വെള്ളം കെട്ടിക്കിടക്കുന്ന തടാകങ്ങൾ. തന്നെ ഇതിൻ്റെ അടിയിലൊരു ചെറിയ ഇതാണ്. അതുപോലെ തന്നെ മുകളിലേക്ക് വരുമ്പോഴും അതിനുള്ള ഒരു മുസ്ലിം പശ്ചാത്തലത്തിലുള്ള ബിൽഡിങ്ങുകളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഓക്കെ, ഓ പത്തർ കാട്ട്കരക്കാ ഓ സൈഡ് മേ കാട്ടായേ.
कौन सा? हाँ, वो कांटे है
അപ്പോഴത്തെ ഇതായിരുന്നു ഇവിടുത്തെ മസ്ജിദ്, പ്രധാന മസ്ജിദ്.
यहाँ पर है।
ആ ഇതൊക്കെ കുവായേ.
ये अक्का तंगी भाई, ये बहुत नीचे, इसमें गिरे तो कोई बाहर नहीं आया अभी तक नहीं, इसमें गिरे तो कोई।
ആ ആ ആ ഇത് ഭയങ്കര സംഭവമാണ് കേട്ടോ. ഈ മലയുടെ ഏറ്റവും മുകളിലാണ് ഈ കാഴ്ച നിങ്ങൾ കാണുന്നത്. ഇത്ര ഉയരത്തി ഞാൻ വന്നിട്ട് ദേ നിറഞ്ഞ് കവിഞ്ഞ് കിടക്കുന്ന വെള്ളം. ഇതിന് നല്ല താഴ്ചയുണ്ട്. ഇതിൻ്റെ അകത്ത് പോയിരിക്കുന്ന ആരും ഇതുവരെ മുകളിലോട്ട് വന്നിട്ടില്ലാത്ത ഒരു സ്ഥലമാണ്. ഹൊപ്പോ, വിശ്വസിക്കാൻ പറ്റുമോ? ഇത് കണ്ടോ, ഈ പാറയുടെ സമീപത്ത് ഇങ്ങനെ ഒരു സാധനം ഇവിടെ ഉണ്ടെന്ന് അറിയുക പോലുമില്ല പെട്ടെന്ന് കയറി വന്നാൽ.
सर उनके कदम,
ആ കിസ്കാ
वो अक्का तंगी बोल के,
കത്തങ്കി ഓക്കോനെ ഓ
सिस्टर सिस्टर, वो यहीं पर गिरे थे,
ആ ആ ആ ആ
उनके निशान है पाँव के।
ഇവിടെ ആരോ വീണ് മരിച്ച ആളുടെ ഒരു കാൽപാദമാണെന്നാണ് പറയുന്നത്.
ഇതുണ്ടോ, ഇവിടെ നിന്ന് അങ്ങറ്റം വരെ ഉണ്ട് കാൽപാദങ്ങൾ കൊത്തി വെച്ചിരിക്കുകയാണ്. ഇത് അതിനെക്കുറിച്ച് എനിക്ക് വിശദമായിട്ടൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് ഇതിലെ കാൽപാദങ്ങൾ ഇങ്ങനെ കൊത്തി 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 മേളിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് താഴോട്ട് കാൽപാദങ്ങൾ പോകുന്നത് കാണാം. അതിൻ്റെ അകത്ത് വീണ് മരിച്ച ഒരാളുടെ കാൽപാദങ്ങൾ പോലെയാണ് അത് കൊത്തി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ദേ ഇവിടെയുണ്ട് കേട്ടോ ഒരു വലിയ കുളം. ഈ രണ്ടിടത്തും ഭയങ്കരമായ വലിപ്പമുള്ള രണ്ട് കുളങ്ങളാണ്. അത് ഏറ്റവും മുകളിലാണെന്നുള്ളതാണ് എന്നെ വിശ്വസിക്കാൻ പറ്റാത്തത്. ഇത് കണ്ടോ, ഈ മലയുടെ ഏറ്റവും മുകളിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അവിടെ ഒരു തടാകം കാണാം, അങ്ങകലെ മഴ പെയ്യുന്നത് കാണാം. ഈ പ്രദേശം മുഴുവൻ ഈ ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുമെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അല്ലെങ്കിലും മലയുടെ മുകളിൽ നിന്ന് എല്ലായിടവും കാണാൻ പറ്റിയത്. അത് അവിടെ തന്നെയാണല്ലോ കൊണ്ടുവന്ന് പ്രധാനമായിട്ടുള്ള കോട്ടകൾ വെക്കുന്നത്. ഓ
वो हाईवे है।
ആ ഓ ഹൈവേ 67. मैं वहीं पे आया था उधर से।
उतना दूर साइकिल चला।
हाँ हाँ, साइकिल केरला से साइकिल है।
साइकिल। हाँ।
അപ്പോൾ നമ്മൾ ലാസ്റ്റ് സ്ഥലത്തോട്ട് എത്തി. പക്ഷേ ഇവിടെയൊക്കെ കയറി कितना उम्र से इधर आता है? बहुत पहले, बचपन से।
हाँ।
अभी कितना उम्र कितना है?
मुझको 17 है।
हाँ। 17.
हम छोटे रहे जब बकरे लेके आते थे।
17-ാമത്തെ വയസ്സായി. അപ്പോൾ ചെറുതായിരുന്നപ്പോൾ തൊട്ട് അവൻ ഇങ്ങോട്ട് ആടുകളെ ആയിട്ട് കൊണ്ടുവരുന്നതാണ്. അതുകൊണ്ടാണ് അവന് പേടിയില്ലാത്ത, അവൻ്റെ വീട് പോലെ തന്നെയാണ് അവൻ ഈ കോട്ടയും. അതുകൊണ്ടാണ് അലി ഏതൊക്കെയാലും കറക്റ്റ് ടൈമിൽ.
व्यवहार है।
ഓ ബൂഡമേ ക്യാ താ?
यही लास्ट ऊपर।
ആ അപ്പോൾ ए टावर का सामने मत जाओ।
ये कुछ भी नहीं है।
नहीं, ओ बिजली है ना। ए नहीं, ये मारता है ना इसलिए।
परसों यहीं पर दो लोग मरे।
हाँ हाँ मालूम है, इसलिए मैं बोल रहा ना। അപ്പോഴത്തെ ഇതാണ് ടവർ, നമ്മൾ താഴെ നിന്ന് കണ്ട ടവർ. ഇവിടം വരെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പം നല്ല ഇടിവാൾ മിന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാനും വലിയ താഴേക്ക് തിരിച്ചിറങ്ങുകയാണ്. ഇറങ്ങുന്ന ഇത്രയും സമയം തന്നെ എടുക്കും.
पार्क उधर है, पार्क बता।
പാർക്ക്
पार्क बोला ना, होलीगिरी पार्क।
ആ ഓ പഹല ഹം ദേഖാ നാ വയ്യേ.
वो है। हाँ। वो नहीं है, वो सिर्फ जरा ही दिखा है।
ആ ജറായി ദിഖാ.
पूरा पूरा बताओ।
ആ അപ്പോഴത്തെ ഇതിലെ വേറെ എങ്ങാണ്ടൂടെയൊക്കെ എന്നെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇതിലെയൊക്കെ എങ്ങനെയാണോ ദൈവം എനിക്ക് പോകാൻ പറ്റുമോന്നറിയില്ല.
मैं थोड़ा हल्का देख के
ഭായി ഏ മുഷ്കിലേ नहीं है, मुश्किल नहीं है, मुश्किल नहीं है तो क्या है, जाएगा बस।
അപ്പോഴത്തെ ഈ കല്ലിൻ്റെ മുകളിൽ കൂടിയൊക്കെ അവൻ എന്നെ കൊണ്ടുപോകുന്നത്. തിരിച്ചു വരുമ്പോൾ മഴ പെയ്താൽ മുഴുവൻ തെന്നിത്തഴിച്ച് താഴെ കിടക്കും. ഏ സൈഡ് മേലക്കോ അണ്ടൊരു ഓന്തപ്പൻ, ഒരു കളർ വ്യത്യാസമുള്ള ഒരു ഓന്തപ്പൻ. അവൻ കളർ മാറിയത് എങ്ങനെയാണെന്നറിയോ? അതെ, ഇതിൻ്റെ കളറ് ഈ പാറയുടെ കളറിലോട്ട് ചുമല കളർ ഉണ്ടാക്കി തന്നു. ആ മഴ ബാരിഷ് ശുരു ഹോ ഗയാ,
नीचे जाएंगे।
नीचे जाएगा नहीं, ये तो मुश्किल हो जाएगा। मंदिर में जाके बैठेगा, बारिश पड़ा हो जाए तो बाद में जाना मुश्किल हो जाएगा। एक മിനിറ്റ്, മഴ തുടങ്ങിയിട്ടുണ്ട്. मैं इधर से आएगा. മഴ തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് വിഷയമാകുമെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് എൻ്റെ സാധനങ്ങൾ മുഴുവൻ ഞാൻ കൂടിൻ്റെ അകത്താക്കാൻ പോവാണ്. അപ്പോഴത്തെ സൂര്യേട്ടനൊക്കെ ഉദിച്ചിട്ടുണ്ടേ. ഞങ്ങൾ വലിയ കഷ്ടപ്പെട്ട് ഇവിടം വരെ ഇറങ്ങി വന്നിട്ടുണ്ട്. ദേ നമ്മുടെ നാഗദൈവങ്ങളുടെ ഒരു അമ്പലം ഉണ്ടെന്ന് പറഞ്ഞ സ്ഥലം വരെ എത്തിയിട്ടുണ്ട്. ദേ ഇവിടെ വാതിലിന് ഇത് കണ്ടോ, വലിയ പൊത്തുകളുണ്ടാക്കി അതിൻ്റെ അകത്താണ് വാതിൽ കയറ്റിയിട്ടിരുന്നത്. ഇതിൻ്റെ അകത്താണ് വലിയ ഇരുമ്പിൻ്റെ ബാറുകൾ കയറ്റിയിട്ട് അതിലാണ് ഈ ഡോറുകൾ വെച്ചിരുന്നത്. രണ്ട് ഡോറ് ഇതുണ്ട്, ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിലായിരുന്നു ഇതുണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് അത് പുതുക്കി പണിതാണിത്. അപ്പം പണ്ടുണ്ടായിരുന്ന ഒരു ഇതിൻ്റെ ശിലയാണ് ഈ കിടക്കുന്നത്. ഒരു പടിയായിട്ട് അവരത് ഉപയോഗിച്ചു. നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നതായിരിക്കണം. പിന്നത്തെ അവിടെ മുൻപിലൊക്കെ കവാടങ്ങൾ കാണാം. ഈ കവാടങ്ങളൊക്കെ കടന്നാണ് ഞങ്ങൾ താഴേക്ക് വന്നത്. ഈ മുകളിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത് കേട്ടോ. അതുകൊണ്ട് ഇതിൻ്റെ അങ്ങേ മുകൾ ഭാഗത്തുനിന്ന്. അപ്പോഴത്തെ ഇത് കണ്ടോ, മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അടുത്തുള്ള പാറകളിലും എല്ലാം വെള്ളം താഴോട്ട് ഒഴുകി വരുന്നുണ്ടോ. എന്ത് മനോഹരമായ കാഴ്ചയാന്ന് നോക്കി. സൂര്യൻ്റെ വെട്ടം അടിച്ചിട്ട് അതെല്ലാം തിളങ്ങുന്ന ഒരുമാതിരി ഐസ് പിടിച്ച് കിടക്കുന്ന ഹിമാലയം പോലെയുണ്ട്. ഹിമാലയത്തിൽ ഐസിലോട്ട് ഈ സൂര്യപ്രകാശം അടിച്ചു കഴിയുമ്പം കാണുന്ന ഒരു രസം അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ഓ ലൈറ്റ് അലി ഞാനിവിടെ താഴോട്ട് പോന്നു. ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ ഞങ്ങൾ യാത്രയൊക്കെ നിർത്തി. മറ്റൊന്നും കൊണ്ടല്ല, മഴ കൂടിയപ്പോൾ ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റാതായി. പിന്നെ മഴ കൂടിക്കഴിഞ്ഞാൽ അവിടുന്ന് ഇറങ്ങിപ്പോരിച്ചാൽ നടക്കുകയില്ല. വലിയ വലിയ കല്ലുകളാണ്, അതിലൊക്കെ ചവിട്ടി തെന്നി വീണ് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ കാണിയ എടുത്തുകൊണ്ട് പോകാൻ. പിന്നെ അലി ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രം ധൈര്യത്തിലാണ് ഞാൻ കയറിപ്പോയത്. അപ്പോൾ ശരി, അലിയുടെ ഒരു കൂട്ടുകാരനൂടെ വന്നിട്ടുണ്ട്. ഇസ്കാ നാം ക്യാ ഹൈ?
धवल
ദൗൾ സാബ്. ഓ, ഭയങ്കരം പേരാ കേട്ടോ. നമുക്ക് എടുത്താൽ പൊങ്ങിയില്ലാത്ത ഒരു നാമാണ്, ബെടാ നാമ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി നിർത്തുകയാണ്. ദേ മലയുടെ മുകൾ ഭാഗം കണ്ടല്ലോ, ഞങ്ങളിങ്ങനെ നിൽക്കുന്ന ഭാഗത്തുനിന്ന് ആ ഏറ്റവും മുകൾ വരെ ഞങ്ങൾ കയറിപ്പോയതാണ്. ഇതിൻ്റെ മുകളിലല്ല, ഇതിൻ്റെ മുകളിലൊരു ടവറുണ്ട്, അവിടം വരെ അങ്ങനെ ഞങ്ങൾ ചെന്നത്. അപ്പോൾ അവിടെ ഏറ്റവും ലാസ്റ്റ് വരെ ഞങ്ങൾക്ക് ചെല്ലാൻ പറ്റി. അതിനെല്ലാം കാരണക്കാരൻ ദേ ഈ അലിയാണ് കേട്ടോ. അപ്പോൾ അലിക്കൊരു ചെറിയ സമ്മാനമൊക്കെ കൊടുത്തിട്ട് നമ്മൾ പതിയെ താഴോട്ട് പോവുകയാണ്. ഞാൻ കുഞ്ഞി ഇനി അവിടെ എങ്ങനെയാണോ ഇരിക്കുന്നതെന്ന് അറിയില്ല, അമ്പലത്തിൻ്റെ അവിടെ വെച്ചിട്ട് പോകുന്നതാണ്. അപ്പോൾ ഞാൻ താഴോട്ട് പോവുകയാണ്. അപ്പോൾ ശരി, ഗുഡ് ബൈ. ഒരു ടാറ്റ കൊടുത്തേക്ക്. ടാറ്റ, ബൈ.
बाय.